ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. പ്രകൃതി ചികിത്സയുടെ വിവിധ വിഭാഗങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. അതിൻ്റെ ഒരു സമഗ്ര രൂപമായ പ്രകൃതി ജീവനത്തെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. പതുക്കെ നമുക്ക് പ്രകൃതി ചികിത്സയുടെ ഓരോ ചെറിയ ചെറിയ വിഷയങ്ങളിലൂടെ കടന്ന് പ്രകൃതി ചികിത്സയുടെ കോറിലേക്ക് പോകാം എന്നാണ് കരുതുന്നത്. അതിന്റെ ഭാഗമായിട്ട് ആദ്യമായിട്ട് ഈ പ്രകൃതി ചികിത്സ എന്ന് പറയുന്നതിന്റെ അടിസ്ഥാനപരമായ ഒരു വിഷയമാണ് ജീവൻ എന്ന് പറയുന്നത്. ആ ജീവനെ ഒന്ന് പരിചയപ്പെട്ടിട്ട് പിന്നെ കുറച്ച് സാങ്കേതിക പദങ്ങളും കൂടെ പരിചയപ്പെട്ട ശേഷം നമുക്ക് പതുക്കെ വിഷയങ്ങളിലേക്ക് കയറാം. ഇപ്പോൾ പ്രകൃതി ചികിത്സയിൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടുന്നത് ജീവനെക്കുറിച്ചാണ്. ആ ജീവനെക്കുറിച്ച് നമുക്കിവിടെ സംസാരിക്കുന്നത് ഇങ്ങനെയാണ്. Knowing life, nature and its laws is the first step towards nature cure. ജീവനെ പരിചയപ്പെടാം. പ്രകൃതി ചികിത്സയുടെ അടിസ്ഥാന വീക്ഷണങ്ങളെ നമ്മൾ മനസ്സിലാക്കി. പ്രകൃതി ചികിത്സയെ പ്രായോഗികമായി പിൻപറ്റുവാൻ നാം ആദ്യം അറിയേണ്ടത് ജീവനെ പറ്റിയാണ്. സ്വയം പ്രവർത്തിക്കുവാനായി ഒരു വ്യവസ്ഥയ്ക്ക് പ്രകൃതി നൽകിയ കഴിവാണ് ജീവൻ. ഒരു കോശവും ഒരു ജീവശരീരവും ഈ ഭൂമി തന്നെയും അങ്ങനെ സ്വയം പ്രവർത്തിക്കുന്ന വ്യവസ്ഥകളാണ്. സ്വയം പ്രവർത്തനം എന്ന് പറയുമ്പോൾ ശരീരത്തെ തന്നെ സ്വയം നിർമ്മിക്കുവാനും വ്യവസ്ഥയിലെ ഏറ്റക്കുറച്ചിലുകളെയും കേടുപാടുകളെയും സ്വയം നന്നാക്കി എടുക്കുവാനും വ്യവസ്ഥയ്ക്ക് വന്ന മാറ്റങ്ങളിൽ നിന്ന് സ്വയം പഴയ അവസ്ഥയിലേക്ക് മടങ്ങുവാനും അകത്തുനിന്നോ പുറത്തുനിന്നോ ഉള്ള ഏത് അപകടകരമായ ഘട്ടത്തിൽ നിന്നും രക്ഷിച്ചെടുക്കുവാനും വ്യവസ്ഥ ഇന്നോളം ചെയ്ത പ്രവർത്തനങ്ങൾ തുടർന്ന് നിർവഹിക്കുവാനായി വ്യവസ്ഥയുടെ പ്രവർത്തന ഗുണങ്ങളുള്ള പതിപ്പുകളെ സ്വയം സൃഷ്ടിക്കുവാനും ഉള്ള ശേഷിയാണ് ജീവൻ. ഈ ജീവനെയും അത് നിലനിൽക്കുന്ന പ്രകൃതിയെയും അതിന്റെ അടിസ്ഥാന നിയമങ്ങളെയും ശരിയായി ബോധ്യപ്പെടുക എന്നതാണ് പ്രകൃതി ചികിത്സയുടെ ആദ്യ പടി. ഈ ജീവൻ എന്നുള്ളതിന്റെ ഒരു നിർവചനം നൽകാൻ കഴിയാത്ത ഒരു സംവിധാനത്തിന് ജീവനെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ചികിത്സയെ പിൻപറ്റുവാനാവില്ല.
അപ്പൊ ജീവൻ എന്നത് എന്താണെന്ന് പ്രാഥമികമായി ഒന്ന് പറയുകയാണ് ഇവിടെ ചെയ്യുന്നത്. അത് കൃത്യമായിട്ട് മനസ്സിലാവണമെങ്കിൽ എന്താണ് വ്യവസ്ഥ, വ്യവസ്ഥയുടെ സംഘാടന ഗുണങ്ങൾ എന്താണ് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. അവയിലൂടെ നമുക്ക് പിന്നീട് കടന്നു പോകാം. അപ്പോ ജീവൻ എന്നുള്ളത് ഈ പ്രകൃതി ചികിത്സ എന്നുള്ള ആശയത്തെ വെച്ച് നോക്കുമ്പോൾ എവിടെയാണ് നിൽക്കുന്നത്, പ്രാഥമിക സ്ഥാനം എങ്ങനെയാണ് കിട്ടുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു പ്രാഥമിക പരിചയപ്പെടലാണ് ഇന്ന് നമ്മൾ നടത്തുന്നത്. അപ്പോൾ ജീവനെ നിർവചിക്കാതെ പ്രകൃതി ചികിത്സയെന്നോ ഒരു ജീവശരീരത്തിന് മുകളിലുള്ള ഒരു ചികിത്സയിലേക്കോ കടക്കുക എന്നുള്ളത് സാധ്യമല്ല. അങ്ങനെ കടന്നിട്ടുണ്ടെങ്കിൽ അത് ചില അനുമാനങ്ങളാണ്, ചില യാന്ത്രികമായ സങ്കേതങ്ങളാണ്, ട്രയൽ ആൻഡ് എററിലൂടെ നമ്മൾ ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുള്ള ചില കാര്യങ്ങളാണ്. ഇവിടെ ജീവനെ നിർവചിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഈ പ്രവർത്തനങ്ങൾ എല്ലാ വ്യവസ്ഥകളും ചെയ്യുന്നുണ്ട് അല്ലെ? പ്രകൃതിയിലെ എല്ലാ വസ്തുക്കളും ചലിക്കുന്നുണ്ട്. ഒരു കല്ലാണെങ്കിൽ പോലും ആ കല്ലിന്റെ അകത്തെ അണുക്കൾ അല്ലെങ്കിൽ ആറ്റങ്ങൾ ചലിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ആറ്റങ്ങളുടെ ചലനത്തിന് വെളിയിൽ നിന്നും എന്തിന്റെയെങ്കിലും ഒരു ഒരു സപ്പോർട്ട് ആവശ്യമൊന്നുമില്ല. അതവിടെ സ്വയം ചലിച്ചുകൊണ്ടിരിക്കും. ആ സ്വയം ചലനം എന്ന് പറയുന്നത് നമുക്ക് വെളിയിൽ കാണാൻ കഴിയില്ല. കാരണം അത് അത്രയേറെ കേന്ദ്രീകൃതമായി സംഭവിക്കുന്നത് കൊണ്ട്, ന്യൂക്ലിയസിൽ സംഭവിക്കുന്നത് കൊണ്ട്, അല്ലെങ്കിൽ ഒരു ആറ്റത്തിന്റെ ഉള്ളിൽ സംഭവിക്കുന്നത് കൊണ്ട് നമുക്ക് ഈ ഈ ഒരു ചലനത്തെ നമുക്ക് കൃത്യമായിട്ട് തിരിച്ചറിയാൻ കഴിയില്ല. എന്നാൽ ഒരു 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 വസ്തു മൊത്തത്തിൽ നമുക്ക് പ്രകടമായ ചലനം കാണാൻ കഴിയുന്നുണ്ടെങ്കിൽ ആ ചലനം എന്തിന്റെ സ്വാധീനത്തിലാണ് ഉണ്ടാകുന്നത് എന്നത് നമുക്ക് നിരീക്ഷിക്കാൻ കഴിഞ്ഞാൽ ആ വസ്തു ഏത് വിധത്തിൽപ്പെട്ടാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പൊ കുട്ടികൾ ടയറ്, സൈക്കിളിന്റെ ടയറൊക്കെ ഓടിച്ച് തട്ടി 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 ഓടിച്ച് കളിക്കാറുണ്ട്. ആ ടയറിന് ചലിക്കാനുള്ള പ്രേരണ എവിടെ നിന്നാണ് കിട്ടുന്നത്? ആ കുട്ടി നൽകുന്ന തട്ടലിൽ നിന്നാണ്. ആ ടയറിന്റെ ഗതി തീരുമാനിക്കുന്നത് ഈ തട്ടലാണ്. ടയറിന്റെ ഡിറക്ഷൻ മാറുകയൊക്കെ ചെയ്യുന്നത്, അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിയുന്നത് ഈ കുട്ടി നൽകുന്ന കൊട്ടലിൽ നിന്നാണ്. ടയറ് നിൽക്കണമെങ്കിൽ ഈ കുട്ടിയാണ് തീരുമാനിക്കുക. അപ്പൊ ഈ കുട്ടി എന്ന് പറയുന്ന ആള് അയാളുടെ കയ്യിലുള്ള വടി വെച്ച് ഈ ടയറിന്റെ മുകളിൽ കാണിക്കുന്ന പ്രയോഗങ്ങളാണ് ആ ടയറിന്റെ ചലനത്തെ തീരുമാനിക്കുന്നത്. ഈ ടയർ ഉണ്ടാക്കിയത് ആരോ, എവിടെയോ, എന്തിനോ നമുക്കറിയില്ല. പക്ഷെ ടയർ ഇപ്പൊ ഇവിടെ ഉണ്ട്, അതിനെ ചലിപ്പിക്കാൻ ഈ വടി പ്രേരകം പ്രേരകമാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഏതൊരു വസ്തു ചലിക്കുമ്പോഴും അതിനൊരു പ്രേരണ ഉണ്ടാകേണ്ടതുണ്ട്.
ആ പ്രേരണയെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് പഠിക്കാം. അപ്പൊ ഈ പ്രേരണ എന്ന് പറയുന്ന കാര്യം ജീവനുള്ളൊരു ശരീരത്തെ നോക്കുകയാണെങ്കിൽ അത് വെളിയിൽ നിന്നല്ല, അകത്തു നിന്ന് തന്നെയായിരിക്കും. നമ്മൾ ഈ പെട്രോൾ കാറുകളൊക്കെ ഉണ്ടല്ലോ, അതിനെ നമ്മൾ ആന്തര ദഹന യന്ത്രങ്ങൾ, ഇന്റേണൽ കമ്പൽഷൻ എഞ്ചിൻ എന്നാണ് പറയുക. എന്നുവെച്ചാൽ ഊർജം അത് സ്വയം ഉൽപ്പാദിപ്പിച്ച് ആണ് പ്രവർത്തിക്കുക. പക്ഷെ ആ ഊർജം ഉൽപ്പാദിപ്പിക്കപ്പെടണമെങ്കിൽ പെട്രോൾ വെളിയിൽ നിന്ന് ഒഴിച്ചു കൊടുക്കണം. പക്ഷെ ഇവിടെ ജീവനുള്ള ഒരു ശരീരത്തെ എടുത്തു കഴിഞ്ഞാൽ അവിടെ അത് വെളിയിൽ നിന്നും ഒന്നുമില്ലെങ്കിലും പ്രവർത്തിച്ചു കൊള്ളും. വെളിയിൽ നിന്നും ഉള്ളത് അത് മറ്റു ചില കാര്യങ്ങളാണ്. ഈ ഇതിന്റെ ഘടകഭാഗങ്ങളെ മാറ്റിയിടാനുള്ള ഘടകങ്ങൾ, ചെറിയ പ്രേരണകൾ, അങ്ങനെയുള്ളതൊക്കെയാണ്. പക്ഷെ സാധാരണ രീതിയിൽ ഒരു വ്യവസ്ഥ പ്രവർത്തിക്കുന്നത് അല്ലെങ്കിൽ ഒരു ശരീരം പ്രവർത്തിക്കുന്നത് അതിന്റെ സ്വയമേവയുള്ള പ്രേരണ കൊണ്ടാണ്. അങ്ങനെ സ്വയം പ്രവർത്തിക്കാനായിട്ട് പ്രകൃതി നൽകിയ കഴിവ്, ശേഷി ആണ് ജീവൻ എന്ന് പറയുന്നത്. ഒരു വ്യവസ്ഥയ്ക്ക് സ്വയം പ്രവർത്തിക്കുവാനുള്ള ശേഷി ആണ് ജീവൻ. ഈ ശേഷി എന്ന് പറയുമ്പോൾ കഴിവ്. ഇപ്പൊ ഞാൻ പാട്ടുപാടുന്നു, പാട്ടുപാടാനുള്ള കഴിവ്. ഈ കഴിവെന്ന് പറയുന്നത് എൻ്റെ ശരീരഘടനയും എൻ്റെ തോന്നലും എൻ്റെ താല്പര്യവും ഇവിടുത്തെ ആവശ്യവും എല്ലാം കൂടെ ചേർന്ന് കൊണ്ടുവരുന്ന ഒരു സംവിധാനമാണ്. ഇതൊരു വസ്തുവല്ല. ഇതൊരു ഇതൊരു നമുക്ക് എൻ്റെ ശരീരത്തിൽ നിന്ന് വേർതിരിച്ചെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. എൻ്റെ ശരീരത്തിൽ അടങ്ങിയിരിക്കുന്ന ഒന്നാണ്. ഈ സംവിധാനങ്ങളെല്ലാം കൂടെ ചേരുമ്പോൾ ഉണ്ടാകുന്ന സവിശേഷമായ സ്വഭാവമാണ്. അതിനെയാണ് കഴിവെന്ന് പറയുക. അപ്പോ നമുക്ക് ഈ ജീവൻ എന്നുള്ള വസ്തുവിനെ നമുക്ക് കാണാൻ കഴിയില്ല. അത് ഉണ്ട് എന്നുള്ളതിന്റെ സാന്നിധ്യത്തെ മനസ്സിലാക്കാം എന്നല്ലാതെ അതിനെ കാണാൻ കഴിയില്ല. ഇപ്പൊ വൈദ്യുതിയുടെ കാര്യം പറഞ്ഞില്ല, വൈദ്യുതി കമ്പിയിലൂടെ ഒഴുകുന്നുണ്ടെന്ന് നമുക്കറിയാം. കമ്പിയിലൂടെ വൈദ്യുതി ഒഴുകി കഴിയുമ്പോൾ അത് ഏതെങ്കിലും ഉപകരണത്തിലേക്ക് എത്തി അത് പ്രവർത്തിക്കുന്ന സമയത്ത് ആ പ്രവർത്തനം നടക്കുന്നു എന്നറിയാം. പക്ഷെ വൈദ്യുതി ഉണ്ടെന്ന് കാണാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ടോ നമ്മുടെ സാധാരണ ടൂളുകൾ ഉപയോഗിച്ചോ നമുക്ക് കാണാൻ കഴിയില്ല. പകരം അതവിടെ പ്രവർത്തിക്കുമ്പോഴുണ്ടാവുന്ന അതിന്റെ പരിസരത്തുണ്ടാക്കുന്ന ചലനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ജീവൻ വൈദ്യുതി അവിടെ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം എന്നതുപോലെ ജീവന്റെ സാന്നിധ്യം അതിന്റെ പ്രവർത്തനങ്ങൾ കൊണ്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക, അല്ലാതെ ജീവനെ നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോ അതൊരു ശേഷിയാണ്, കഴിവാണ്, ഒരു പ്രത്യേക പ്രതിഭാസമാണ്, തെളിഞ്ഞ് കാണപ്പെടലാണ്. അതാണ് ജീവൻ എന്ന് പറയുന്നത്. ഈ ജീവൻ എന്ന് പറയുന്നത് ഇപ്പൊ ഒരു കോശത്തിൽ, കോശം സ്വയം പ്രവർത്തിക്കുന്നുണ്ട്. ആ സ്വയം പ്രവർത്തനം നടത്തുന്ന കോശത്തിന് ജീവനുണ്ട്. ഞാനെന്ന് പറയുന്ന ജീവിക്ക് ജീവനുണ്ട്. ഞാൻ ജീവിക്കുന്ന ഈ ഭൂമിക്ക് ജീവനുണ്ട്.
അങ്ങനെ നോക്കിയാൽ പ്രപഞ്ചം വരെയും, ആദികോശങ്ങൾ മുതൽ പ്രപഞ്ചം വരെയുള്ള സർവ്വ വസ്തുക്കൾക്കും ജീവനുണ്ട് എന്ന് നമ്മൾ പറയേണ്ടി വരും. പക്ഷെ അതൊക്കെ അതാതിന്റെ അളവിലും അതാതിന്റെ ആവശ്യത്തിനും അനുസരിച്ചാണെന്ന് മാത്രം. അപ്പൊ നമ്മൾ പ്രകൃതി ചികിത്സയിൽ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കുന്നത് മനുഷ്യന്റെ ശരീരത്തെയാണല്ലോ, അല്ലെങ്കിൽ ജീവനുള്ള ശരീരത്തെയാണല്ലോ. അവിടെ ആ ജീവനുള്ള ശരീരത്തെ സ്വയം പ്രവർത്തിപ്പിക്കുന്ന ആ ശേഷിയെയാണ്, സംവിധാനത്തെയാണ് ജീവനെന്ന് പറയുക. അങ്ങനെ നിർവചിക്കുന്നത് എങ്ങനെയാണ്? ഏതൊരു വ്യവസ്ഥയുടെയും സ്വയം സംഘാടന സംവിധാനത്തെ ജീവനെന്ന് പറയുന്നു എന്നാണ്. അപ്പൊ അതിന് ആ നമുക്ക് ഈ ജീവനെ നമ്മൾ പറയുമ്പോൾ, സ്വയം സംഘാടനം എന്ന് പറയുമ്പോൾ, സ്വയം സംഘടിപ്പിക്കുന്നത് എന്ന് പറയുമ്പോൾ അതിന് കുറെ ഉപവിഭാഗങ്ങളുണ്ട്. അതിൽ ഏറ്റവും ആദ്യത്തെ ഈ പറഞ്ഞ വാക്ക് തന്നെയാണ് സ്വയം സംഘടിപ്പിക്കുന്നത്. അത് സ്വയം സംഘടിപ്പിക്കുക, ചിലപ്പോൾ നമ്മുടെ ശരീരം എന്ന് പറയുന്നത് ആദ്യം അത് അണ്ഡവും ഭ്രൂണവും ചേർന്നിട്ട് സൈഗോട്ട് അല്ലെങ്കിൽ സിക്താണ്ഡം എന്നുള്ള ഒരവസ്ഥയിൽ ഉണ്ടായി. ഈ അണ്ഡവും ഭ്രൂണവും ഉണ്ടായത് രണ്ടിടങ്ങളിൽ നിന്നാണ്. രണ്ട് രണ്ടും കൂടെ ചേരുന്ന ഒരു പ്രത്യേക സാഹചര്യം വന്നപ്പോൾ ഇത് പ്രത്യക്ഷമായി എന്നുള്ള, സൈഗോട്ട് പ്രത്യക്ഷമായി എന്നുള്ളതാണ്. സൈഗോട്ടിൽ നിന്നും, സൈഗോട്ട് എന്ന് വെച്ചാൽ ഏകകോശ ജീവിയാണ്, അതിൽ നിന്നും അതിന്റെ പരിസരത്ത് നിന്നും വേണ്ടുന്ന പോഷകങ്ങളെയും മറ്റ് സാഹചര്യങ്ങളെയും എല്ലാം ചേർത്തിണക്കി ഇപ്പോൾ ഈ കാണുന്ന രീതിയിലുള്ള ഒരു ബൃഹത് ശരീരമായി വികസിപ്പിച്ചത് സ്വയമേവ ആണ്. സൈഗോട്ട് അല്ലെങ്കിൽ സിക്താണ്ഡം എന്ന് പറയുന്നതിനെ ഒരു പൂർണ്ണ വളർച്ചയുള്ള കുഞ്ഞായി വെളിയിലേക്ക്, അമ്മയുടെ വെളിയിലേക്ക് കൊണ്ടുവരുന്ന വരുമ്പോ അത് പൂർണ്ണത നേടിക്കഴിഞ്ഞു. പൂർണ്ണത എന്ന് വെച്ചാൽ ഇപ്പോ ഗർഭപാത്രം പൂർണ്ണമായി അല്ലെങ്കിൽ ജനനേന്ദ്രിയങ്ങൾ പൂർണ്ണമായി എന്നുള്ള അർത്ഥത്തിലല്ല പറയുന്നത്. സ്വയം പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമായി മാറിക്കഴിഞ്ഞു. ഇത്രയും വരെ, അതായത് വെളിയിൽ തനിയെ ജീവിക്കാൻ കഴിയുന്ന ഒരു ജീവിയായി മാറിക്കഴിഞ്ഞു. അപ്പോഴാണത് വെളിയിൽ വരിക. അപ്പൊ അതിനു മുമ്പ് ഈ സൈഗോട്ട് എന്നുള്ളൊരവസ്ഥയിൽ നിന്നും ഈ കയ്യും കാലും മൂക്കും കണ്ണും ഹൃദയവും കരളും എല്ലാമുള്ള ഒരു ബൃഹത് സംവിധാനമായിട്ട് അതിനെ വളർത്തി ഉരുവാക്കിയെടുത്തത്, രൂപപ്പെടുത്തിയെടുത്തത് ഈ ജീവനാണ്. അപ്പൊ അതിനെയാണ് നമ്മൾ സ്വയം സംഘാടനം എന്ന് പറയുന്നത്. സ്വയമേവ സംഘടിപ്പിക്കപ്പെട്ടത്. അതിന് ചുറ്റുപാടും പരിസരത്തുമുള്ള ഘടകങ്ങളെ ചേർത്തിണക്കി തനിക്ക് വേണ്ടതെന്തോ ആ രൂപത്തിലാക്കി മാറ്റിയെടുത്തത് ഈ ജീവൻ തന്നെയാണ്. അതിനെയാണ് സ്വയം സംഘാടനം എന്ന് പറയുന്നത്. അങ്ങനെ സ്വയം നിർമ്മിക്കാനുള്ള കഴിവ്. ഇനി സ്വയം നിർമ്മിച്ചത് വെളിയിൽ വന്നു, പ്രവർത്തിക്കാൻ തുടങ്ങി. പ്രവർത്തിക്കുന്ന സമയത്ത് അതിന്റെ ഏറ്റക്കുറച്ചിലുകൾ ഓരോ പ്രവർത്തനത്തിലും അത് നിൽക്കുന്ന അവസ്ഥയിൽ നിന്നും മാറും. അപ്പൊ ചില വ്യത്യാസങ്ങൾ ഉണ്ടാവും അതിന്റെ പ്രവർത്തനത്തിൽ. അതിന്റെ താപനിലയിൽ വ്യത്യാസം ഉണ്ടാവും, അതിന്റെ വലിപ്പത്തിൽ വ്യത്യാസം ഉണ്ടാവും. ചിലപ്പോ ചില കുറവ് കുറവുകൾ വന്നു എന്ന് വരും, ചിലപ്പോൾ ചില കൂടുതലുകൾ വന്നു എന്ന് വരും. ഭക്ഷണം കഴിക്കുമ്പോൾ ശരീരത്തിനകത്തേക്ക് ഇൻപുട്ട് കൂടും, വിസർജനം കഴിയുമ്പോൾ കുറെ ഇൻപുട്ട് കുറയും. ഇങ്ങനെ എന്ത് സംഭവിച്ചാലും അതിനെ പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരാൻ, അല്ലെങ്കിൽ അതിന്റെ ആ കേടുപാടുകൾ വന്നു കഴിഞ്ഞാൽ, അതിനെന്തെങ്കിലും കേടുപാടുകൾ വന്നു കഴിഞ്ഞാൽ അതിനെ മാറ്റിയെടുക്കാനുള്ള കഴിവ്, അതിനെയാണ് സ്വയം പരിചരണം എന്ന് പറയുക. നിങ്ങളുടെ ശരീരത്തിൽ ഒരു മുറിവുണ്ടായി, ഒരു കുഞ്ഞ് കുഞ്ഞിന്റെ ശരീരത്തിൽ ഒരു മുറിവുണ്ടായി. മുറിവുണ്ടായി കഴിഞ്ഞാൽ അത് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ഉണങ്ങും. ആ അതിന്റെ മൂക്കിനകത്തേക്ക് കുറച്ച് പൊടി അല്ലെങ്കിൽ ശുദ്ധമല്ലാത്ത വാതകങ്ങൾ കയറി ഉടനെ തന്നെ തുമ്മിത്തുടങ്ങും. അതിന്റെ ശരീരത്തിലേക്ക് അനുചിതമായ ചില വസ്തുക്കൾ ഭക്ഷണ രൂപത്തിൽ ചെന്നു ഉടനെ ഛർദ്ദിക്കാനോ വയറിളക്കാനോ ഒക്കെ തുടങ്ങും. അപ്പൊ ഈ വിധത്തില് ശരീരത്തിൽ എന്തു വന്നു കഴിഞ്ഞാലും അതിനെ ശുചീകരിക്കുന്ന പ്രക്രിയ, ആ ശുചീകരിച്ച് സ്വയമേവ പരിചരിക്കണം. വെളിയിൽ നിന്നൊരു സാധനം വന്നിട്ട് അതിനെ റിപ്പയർ ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പൊ നമ്മളൊരു പാത്രത്തിൽ അഴുക്കായി കഴിഞ്ഞാൽ നമ്മളൊരു ഒരു കുപ്പിക്കകത്ത് കുറച്ച് കറയൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ അഴുക്കായി എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കുപ്പി കഴുകുന്ന ബ്രഷ് ഇട്ട് അതിനകത്തേക്ക് ഇട്ടിട്ടിട്ടിട്ട് നമ്മൾ വെളിയിൽ നിന്നുള്ള ഊർജവും വെളിയിൽ നിന്നുള്ള ഉപകരണവും കൊടുത്ത് അത് വൃത്തിയാക്കേണ്ടി വരും. ജീവശരീരത്തിൽ അതിന്റെ ആവശ്യമില്ല, അത് സ്വയമേവ പരിചരിക്കും. അതിനാണ് സ്വയം പരിചരണം എന്ന് പറയുന്നത്. ഇതേപോലെ തന്നെ വ്യവസ്ഥയ്ക്ക് മാറ്റങ്ങൾ ഉണ്ടാവുന്നു. ഇപ്പോ കേടുപാടുകൾ മാറ്റുന്ന കാര്യം പറഞ്ഞു. വ്യവസ്ഥയ്ക്ക് മാറ്റങ്ങൾ ഉണ്ടാവുന്നു. ഏതെങ്കിലും വഴിക്ക് ഒരു ഒരു ദിശയിലേക്ക് പോകുന്നു, അവിടെ നിന്നും മാറി. ഇപ്പോ ഒരു കുഞ്ഞ് വെളിയിലേക്ക് പോകുന്നു, തിരിച്ച് അമ്മയുടെ അടുത്തേക്ക് എത്തുന്നു. അതുപോലെ തന്നെ ശരീരത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവുന്നു, ഉടനെ അതിനെ അതിനെ വീണ്ടും പഴയ നിലയിലേക്ക് എത്തിക്കുന്നു. ഈ ഒരു പ്രക്രിയ ശരീരത്തിൽ എന്ത് തന്നെ ഉണ്ടെങ്കിലും, ശരീരത്തിൽ എന്തു മാറ്റങ്ങൾ ഉണ്ടായാലും അതിനെ വീണ്ടും പഴയപടിയാക്കുന്ന, റിസൈൽ ചെയ്യിപ്പിക്കുന്ന, പുനഃസ്ഥാപിക്കുന്ന പ്രക്രിയ ഒന്നുണ്ട്. അത് ഈ സ്വയം പരിചരണത്തിന്റെ ഭാഗമാണ്, എങ്കിലും അത് വളരെ പ്രധാനപ്പെട്ടതായതുകൊണ്ട് എടുത്തു പറയുന്നു എന്ന് മാത്രം. അതിനെയാണ് സ്വയം പുനഃസ്ഥാപനം എന്ന് പറയുക, റെസിലിയൻസ് എന്ന് പറയും. ശരീരത്തെ എന്തു മാറ്റങ്ങൾ ഉണ്ടായാലും അത് പഴയപടിയാക്കുക എന്നുള്ളത്. ഇനി ഈ പ്രവർത്തിച്ച് മുൻപോട്ട് പോകുമ്പോൾ അകത്തു നിന്നും പുറത്തു നിന്നും ഉള്ള ബുദ്ധിമുട്ടുകൾ, അപകടകരമായ സാഹചര്യങ്ങൾ ഉണ്ടാവും. ഇപ്പൊ വെളിയിൽ നിന്നും നമുക്ക് ഉചിതമല്ലാത്ത ചില കാര്യങ്ങൾ വന്നു എന്ന് വരും. ഇപ്പൊ നേരത്തെ പറഞ്ഞു, ഈ അകത്തേക്ക് പൊടി പോയാൽ തുമ്മി വെളിയിലേക്കാക്കും. ഈ പൊടി വരുന്നു എന്നുള്ളൊരവസ്ഥയുണ്ടല്ലോ. പൊടി വരുമ്പോ പൊടി വരുന്ന സാഹചര്യങ്ങളിൽ നിന്നും അകറ്റി മാറ്റാൻ, നമ്മുടെ നേരെ ഒരു കല്ല് പാഞ്ഞു വന്നാൽ അതിനെ മാറ്റിയെടുക്കാൻ, ആ നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ, അകത്തു നിന്നോ പുറത്തു നിന്നോ ബുദ്ധിമുട്ടുണ്ടായാൽ അതിൽ നിന്നും നമ്മളെ രക്ഷിച്ചെടുക്കാൻ, അതിനെ പ്രതിരോധിക്കാൻ, അതിൽ നിന്നും രക്ഷിച്ചെടുക്കാനുള്ള ശേഷിയാണ് സ്വയം സംരക്ഷണം എന്ന് പറയുന്നത്. ഇനിയോ ഇപ്പൊ ഇതുവരെ നമ്മൾ നമ്മുടെ ജീവശരീരം കൊണ്ട് പ്രവർത്തിച്ചു വന്നു. ആ പ്രവർത്തിച്ചു വന്നു കഴിഞ്ഞാൽ ഒരായുസെത്തുമ്പോൾ ഇത് തീർന്നു പോകും. ഈ പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ് ഈ ശരീരം ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഈ പ്രവർത്തനങ്ങൾ ചെയ്യുക, പ്രവർത്തനങ്ങളെ ധർമ്മങ്ങൾ എന്നാണ് പറയുക. ഈ പ്രവർത്തനങ്ങൾ ചെയ്യാനായിട്ട് നമ്മുടെ ശരീരമുണ്ടായി പ്രവർത്തിച്ചു.
ഇനിയോ ഈ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് നടക്കുക? നമ്മളുടെ ശേഷി കുറഞ്ഞ് നമ്മൾ ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് ഇത് നടക്കുക? അത് നടക്കാനായിട്ട് ഈ പ്രവർത്തനങ്ങളെ പകർന്നു നൽകാനായിട്ട് എന്നെപ്പോലെ പ്രവർത്തിക്കുന്ന പതിപ്പുകളെ നിർമ്മിക്കുക എന്നുള്ളത്. ആ പ്രവർത്തനങ്ങളെ ഈ റിലേ ഓട്ടത്തിലെ ബാറ്റൺ കൈമാറുന്നത് പോലെ സ്വന്തം ഉത്തരവാദിത്തങ്ങളെ കൈമാറി മറ്റുള്ളവയ്ക്ക് കൊടുത്തുകൊണ്ട് തുടർന്നു പോകുന്ന ഒരവസ്ഥ, അതിനെയാണ് സ്വയം വംശീകരണം എന്ന് പറയുക. കുഞ്ഞുങ്ങളെ ഉണ്ടാക്കി കുഞ്ഞുങ്ങളെ തന്റെ ശരീരം പോലെ തന്നെ പ്രവർത്തനങ്ങൾ ചെയ്യിപ്പിച്ച് അതിനെ വളർത്തി വലുതാക്കി അതിനെ പ്രവർത്തിക്കാൻ വിടുന്ന ഒരവസ്ഥ, അതാണ് സ്വയം വംശീകരണം എന്ന് പറയുന്നത്. തലമുറകളെ ഉണ്ടാക്കുക. അപ്പോ ഈ സ്വയം സംഘാടനം, സ്വയം പരിചരണം, സ്വയം പുനഃസ്ഥാപനം, സ്വയം സംരക്ഷണം, സ്വയം വംശീകരണം എന്ന് പറയുന്ന പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ. യഥാർത്ഥത്തിൽ നാലാണ്. ഞാൻ സ്വയം പുനഃസ്ഥാപനം എന്നുള്ളത് എടുത്തു പറയാൻ വേണ്ടി ഇവിടെ അഞ്ചാമതൊന്നായി കൂട്ടിയെന്ന് മാത്രം. ഈ അഞ്ച് കാര്യങ്ങളും ചേരുന്ന സ്വയം പ്രവർത്തന സംവിധാനത്തെയാണ് ജീവൻ എന്ന് പറയുക. ഈ ജീവൻ എന്നുള്ളത് കോശത്തിനുണ്ട്, ശരീരത്തിനുണ്ട്, പ്രകൃതിക്കുണ്ട്. ഈ ജീവനെ ആധാരമാക്കിയിട്ടാണ് നമ്മൾ പ്രകൃതി ചികിത്സ മുൻപോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോ ശരീരത്തിന്റെ സ്വയം പ്രവർത്തന സംവിധാനം, പ്രകൃതിയുടെ സ്വയം പ്രവർത്തന സംവിധാനം, ആ അതിനെ നമ്മൾ പ്രകൃതിയുടെ സ്വയം പ്രവർത്തന സംവിധാനത്തെ നമ്മൾ പ്രകൃതി എന്ന പേരിട്ട് വിളിക്കുന്നു. ആ പ്രകൃതി എന്ന പദം ഇവിടെ അകത്തെടുത്ത് ഉപയോഗിക്കുന്നു. ജീവന്റെ പ്രകൃതം, ജീവന്റെ പ്രകൃതി, ജീവന്റെ സ്വയം പ്രവർത്തന സംവിധാനം, അതുപയോഗിച്ചുകൊണ്ട് ചികിത്സിക്കുന്നതാണ് പ്രകൃതി ചികിത്സ, അതുപയോഗിച്ചുകൊണ്ട് ജീവിക്കുന്നതാണ് പ്രകൃതി ജീവനം എന്നുള്ളതാണ് നമ്മൾ ആത്യന്തികമായി മനസ്സിലാക്കേണ്ടത്. അപ്പോ പ്രകൃതി ജീവനം എന്നുള്ളതിന്റെ വഴിയിലേക്ക് പോകുമ്പോൾ ആദ്യമേ മനസ്സിലാക്കേണ്ടത് ഈ സ്വയം പ്രവർത്തന സംവിധാനത്തിലൂടെയാണ് നമ്മൾ ഉണ്ടായിട്ടുള്ളത്. ഉണ്ടായിട്ടുള്ളവന് മാത്രമേ, ഉണ്ടാക്കിയവന് മാത്രമേ അതിനെ പൂർണ്ണമായും ആ പരിചരിക്കാൻ കഴിയുകയുള്ളൂ. ആ പരിചരണ സംവിധാനത്തെയാണ് പ്രകൃതി ചികിത്സ എന്ന് പറയുന്നത്. അപ്പോ ജീവനെ ആധാരമാക്കിയുള്ള ചികിത്സാ സമ്പ്രദായമാണ് നേരിട്ട് ജീവനെ കൈകാര്യം ചെയ്യുന്ന ചികിത്സാ സംവിധാനമാണ് പ്രകൃതി ചികിത്സ. അതിന് എക്സ്റ്റേണൽ ടൂളുകളോ ഒന്നും നമ്മളിവിടെ ഉപയോഗിക്കുന്നില്ല. ഇനി എക്സ്റ്റേണൽ ടൂൾ ഉപയോഗിച്ചാലോ, ഇപ്പൊ ഒരു ഔഷധം ഒരു ശരീരത്തിലേക്ക് നൽകുന്നു, അവിടെയും ആരാണ് പ്രവർത്തിക്കുക? ഔഷധമാണോ പ്രവർത്തിക്കുക അതോ ജീവനോ? ജീവനായിരിക്കും പ്രവർത്തിക്കുക. കാരണം മരിച്ച ഒരു ശരീരത്തിൽ ഔഷധ പ്രയോഗം വർക്ക് ചെയ്യില്ല. അപ്പോ മരിക്കാത്തൊരു ശരീരത്തിൽ അത് പ്രവർത്തിക്കണമെങ്കിൽ അതിന് ആരോഗ്യമുണ്ടാകണം, ജീവനുണ്ടാവണം. അപ്പൊ ജീവനാണ് അവിടെയും പ്രവർത്തിക്കുക. പക്ഷെ ഇതിന്റെ ആവശ്യമില്ല, ഈ ഔഷധത്തിന്റെ ആവശ്യമില്ല. അല്ലാതെ തന്നെ അത് ചെയ്യുവാനുള്ള ശേഷി ശരീരത്തിലുണ്ട്. ആ ശേഷിയെ, ജീവനെ ശരിയാംവിധം പ്രവർത്തിക്കാൻ അനുവദിക്കുക എന്നുള്ളതാണ് പ്രകൃതി ചികിത്സ ചെയ്യുന്നത്. അപ്പോ ജീവന്റെ ഒരു അറിവാണ്, ജീവന്റെ പ്രവർത്തന തത്വമാണ്, ജീവന്റെ പ്രവർത്തിക്കാനുള്ള രീതികളാണ് പ്രകൃതി ചികിത്സയുടെ അടിസ്ഥാനം.
ഇവിടെ നിന്നുകൊണ്ട് വേണം നമുക്ക് തുടർന്നുള്ള കാര്യങ്ങളിലേക്ക് കടക്കാൻ. ഇത് പറഞ്ഞു പോകുമ്പോൾ ഇവിടെ നമുക്ക് അറിയേണ്ടുന്ന കുറച്ച് കാര്യങ്ങൾ, ഈ നമ്മൾ സാധാരണ രീതിയിൽ ചിന്തിക്കാത്ത കുറച്ച് കാര്യങ്ങൾ കൂടെ നമ്മൾ പറയേണ്ടി വരും. അത് മനസ്സിലായാലേ ബാക്കിയുള്ള കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ എന്നുള്ളത് കൊണ്ട് ഒന്ന് രണ്ട് പുതിയ സങ്കേതങ്ങളെ കുറിച്ച് കൂടെ നമുക്ക് ഇനി വരുന്ന രണ്ട് മൂന്ന് ദിവസങ്ങളിൽ നമുക്കൊന്ന് പരിചയപ്പെടാം. അവയെ നാളെ നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഇത് നിങ്ങളുടെ ഓർമ്മകൾക്കും വിശകലനത്തിനുമായി വിട്ടു തന്നുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.